അഞ്ചലിൽ ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിലുണ്ടായിരുന്ന തീപിടുത്തം അവസരോചിതമായ ഇടപെടലിൽ ഒഴിവാക്കുകയും വലിയ ദുരന്തം ഒഴിവാക്കുകയും ചെയ്ത അലയമൺ പുത്തയം സ്വദേശി അനസ്റ്റിൻ അയ്യൂബിനെ AIYF ആദരിച്ചു. നാട്ടുവാർത്താ റിപ്പോർട്ടിനെ തുടർന്ന് അയ്യൂബിന്റെ വീട്ടിലെത്തിയാണ് AIYF Anchal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനസിനെ അനുമോദിച്ചത്. CPI ജില്ലാ കൗൺസിൽ അംഗം ലിജു ജമാൽ പൊന്നാടയണിയിച്ച് അനസ്റ്റിനെ ആദരിച്ചു.
ഒരു പ്രവർത്തനമല്ലേ നടത്തിയത്? നമ്മളൊരു പക്ഷേ ഒരു അസാധാരണമായ ഒരു ദുരന്തമാണ് അവസരോചിതമായ പിന്നെ അനസ്റ്റിന്റെ ഇടപെടലിലൂടെ ഒഴിവാക്കപ്പെട്ടത്. ചെറിയൊരു കാര്യമല്ല. അങ്ങനെ ഇന്നത്തെ കാലത്ത് എത്ര പേര് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ റിസ്ക് എടുക്കുന്നു എന്നുള്ളതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ റോഡിൽ ഒരാൾ വീണ് കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ സമയത്ത് മറ്റെല്ലാം മാറ്റിവെച്ച് അത് മനസ്സിലാക്കി ഇടപെട്ടത് നന്നായി. അത് വലിയൊരു ദുരന്തമാണ് ഒഴിവാക്കി കിട്ടിയത്. ഞങ്ങളുടെ ഈ നാടിന്റെ, AIYFിന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പിന്നെ അനുമോദനങ്ങളും ഈ അവസരത്തിൽ.
അനസ്റ്റിന്റെ പ്രവർത്തനം നാടിന് മാതൃകയും അഭിമാനവുമാണെന്ന് ലിജു ജമാൽ പറഞ്ഞു.
അനസ്റ്റിൻ അയൂബും ഭാര്യയും കൂടി ടൗണിൽ ബൈപ്പാസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് മടങ്ങുന്ന വഴിക്കാണ് ഈ തിരുവനന്തപുരം മുണ്ടക്കയം ബസ് അല്ലേ, തിരുവനന്തപുരം മുണ്ടക്കയം ബസ്സിന്റെ തൊട്ട് പുറകിൽ നിന്ന് ഡീസൽ ചോർച്ച ഉണ്ടായതായി കാണുകയും അത് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ അനസ്റ്റിൻ അവിടെ വണ്ടിയുടെ മുമ്പിലെത്തി വണ്ടി ഇങ്ങനൊരു പിന്നെ വിഷയം ഉണ്ടാകുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പെട്ടെന്ന് തീ പടർന്നു. ആ സമയത്ത് തൊട്ടപ്പുറത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഈ
ഫയർ എക്സ്റ്റിംഗ്വിഷർ.
അതെ അതെ, പിന്നെ തീ അണയ്ക്കുന്നതിനുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. അപ്പോഴേക്കും യാത്രക്കാരെല്ലാം പുറത്തു വന്നു. അങ്ങനെ വളരെ അവസരോചിതമായി അനസ്റ്റിൻ നടത്തിയ ഇടപെടലാണ് ഒരുപക്ഷെ ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകാമായിരുന്ന ഒരു സംഭവത്തെ ഒഴിവാക്കാൻ കഴിഞ്ഞത്. വളരെ അഭിനന്ദനാർഹമായ ഇടപെടലാണ് അനസ്റ്റിൻ നടത്തിയത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, റോഡപകടങ്ങളെല്ലാം വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു കാലത്ത് വഴിയിലൊരു ആരെങ്കിലും വീണ് കിടന്നാൽ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു നാടും പിന്നെ കാലവുമാണിത്. അവിടെയാണ് എല്ലാവർക്കും മാതൃകയായി അനസ്റ്റിൻ എന്ന യുവാവ് ഇത്തരത്തിലൊരു രക്ഷാപ്രവർത്തനം ആ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഒരു വൻ ദുരന്തമാണ് പിന്നെ അനസ്റ്റിൻ ഒഴിവാക്കിയത്.
മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ദിലീപ്, നിഷാദ്, ലോക്കൽ കമ്മിറ്റി അംഗം എം മുരളി, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി എം ബി നസീർ, പ്രസിഡന്റ് ആദർശ് സതീശൻ, എഐവൈഎഫ് നേതാക്കളായ പി അജിത്ത്, എസ് ആരോമൽ, അനീഷ് പെരുമണ്ണൂർ, അനസ് എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.